Saint Joseph International Fire and Safety Academy, ജിഫ്സ.
Zionist European സഖ്യസേന ഫാസിസ്റ്റ് നിലപാടിനെതിരെ ഇന്ത്യയുടെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ചേരി ചേരാനയം ശക്തിപ്പെടുത്താൻ മതേതര ഇന്ത്യാ ഭരണകൂടം മുന്നോട്ട് വരണമെന്ന് PDP ആവശ്യപ്പെട്ടു.
അഭിവാദ്യങ്ങൾ. Save, save Palestine! Free, free Palestine! Free, free Palestine! Inquilab, inquilab Zindabad! PDP സിന്ദാബാദ്! ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം! ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം! ഫലസ്തീനിലെ പോരാളികളെ!
അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തികളുടെ അധിനിവേശ നിലപാടിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് PDP സംസ്ഥാന വൈസ് ചെയർമാൻ PA. Muhammad Bilal പറഞ്ഞു. PDP ഉത്തരമേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച മുന്നേറ്റ സമ്പർക്ക യാത്രയുടെ സമാപനത്തിന്റെ ഭാഗമായി തിരൂരിൽ സംഘടിപ്പിച്ച ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിക്ക് ശേഷം നടന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജാഥ ക്യാപ്റ്റൻ കൂടിയായ അദ്ദേഹം. ഹമാസിന്റെ പോരാട്ടം പിറന്ന നാടിന്റെ മോചനത്തിനു വേണ്ടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വൈസ് ക്യാപ്റ്റൻ സംസ്ഥാന ട്രഷറർ ഇബ്രാഹിം തിരൂരങ്ങാടി, ജാഥ കോർഡിനേറ്ററും പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവുമായ സക്കീർ പരപ്പനങ്ങാടി, ജാഥ ഡയറക്ടർ അജിത് കുമാർ ആസാദ്, കേന്ദ്ര കമ്മിറ്റി അംഗം ഹുസൈൻ കാടാമ്പുഴ, CPM പ്രതിനിധി അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ, റസൽ നന്ദി, സിദ്ദീഖ് പുതുപ്പാടി, യൂനുസ് തളങ്കര, സുബൈർ പുഞ്ചവയൽ, ഷംലിക് കടകശ്ശേരി, റിപ്പീറ്റ്, അബ്ദുൽ ബാരി ഇർഷാദ്, സൈനബ ഫൈസൽ, സുലൈഖ മുസ്തഫ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് സലാം മൂന്നിയൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി ഷാഹിർ മൊറയൂർ സ്വാഗതവും അബ്ദുറഹ്മാൻ ഹാജി നന്ദിയും പറഞ്ഞു. തിരൂരിൽ നടത്തിയ ഐക്യദാർഢ്യ റാലിക്ക് ഹബീബ് കാവനൂർ, നിസാം കാളമ്പാടി, ചേക്കു കുരുണിയൻ, ഹസൻകുട്ടി പുതുവള്ളി, അഷ്റഫ് പൊന്നാനി, വീരാൻ ഹാജി, സുലൈമാൻ ബീരാഞ്ചിറ, മുസ്തഫ പറവന്നൂർ, ഫൈസൽ കന്മനം, സലാം അതളൂർ, സമീറ ഷാഫി, സുമയ്യ ഇക്ബാൽ, സരോജിനി രവി, കെ.ഇ. കോയ, സൈതാലിക്കുട്ടി ചമ്രവട്ടം, റാഫി പടിക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.